നമ്മൾ നമ്മുടെ പാർട്ട്ണറെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്തായിരിക്കും? വലിയൊരു വീടോ അല്ലെങ്കിൽ വലിയൊരു കാറോ അല്ലെങ്കിൽ ആൾക്കാർ കാണിക്കാൻ വേണ്ടി കുറേ ഡ്രസ്സോ സ്വർണ്ണോ അതൊന്നും ആയിരിക്കില്ലല്ലോ. പക്ഷെ ഇതൊക്കെ ആവശ്യമാണ് കേട്ടോ. ഒരു പരിധി വരെ നമുക്ക് എല്ലാ സാധനങ്ങളും അല്ലെങ്കിൽ ക്യാഷും കാര്യങ്ങളും എല്ലാം ആവശ്യമാണ്. പക്ഷെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്തായിരിക്കും? ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ അവരെ കെയറിങ് ആണ്. നമ്മുടെ നമുക്ക് എന്ത് തന്നാലും, ഇപ്പം നമുക്ക് ചിലപ്പോൾ എന്ത് ഒരു എന്ത് ക്യാഷിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് നീ പോയി പർച്ചേസ് ചെയ്തോ, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എടുത്ത് തരിക, നമുക്ക് എന്ത് അങ്ങനത്തെ എന്ത് ഫെസിലിറ്റി വേണമെങ്കിലും ചിലപ്പോൾ അവർ ചെയ്തു തരുമായിരിക്കും. പക്ഷെ അവരുടെ സമയം അല്ലെങ്കിൽ നമ്മളോടുള്ള കമ്മ്യൂണിക്കേഷൻ അതൊന്നും കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഫീലിങ്സ് അല്ലേ? നമുക്ക് ആ ഒരു റിലേഷനോട് നമുക്ക് അല്ലെങ്കിൽ ആ ഒരു ജീവിത സാഹചര്യത്തോട് നമുക്ക് ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. നമുക്ക് സന്തോഷം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവുന്ന സമയത്ത് ആദ്യം നമുക്ക് ഓർമ്മയിൽ വരുന്നത് അവരൊരു ഫേസ് ആയിരിക്കണം, നമ്മുടെ പാർട്ട്ണർ ഫേസ് ആയിരിക്കണം. അപ്പൊ അത് അങ്ങനെ ഒരു ഫേസ് നമുക്ക് ഓർമ്മയിലേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ എന്ത് ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് വിളിച്ച് പറയാൻ പറ്റണമെങ്കിൽ അവർ നമ്മളോട് കൂടി ചേർന്ന് നിൽക്കുന്ന ഒരാൾ തന്നെ ആയിരിക്കണം. അപ്പൊ നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും കൂടെ അവരുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തും തുറന്നു പറയാൻ അദ്ദേഹമുണ്ട്, അല്ലെങ്കിൽ വൈഫുണ്ട്. അങ്ങനത്തെ ഒരു തോന്നൽ നമുക്ക് ഉണ്ടായാലും മാത്രമേ നമ്മുടെ ലൈഫ് എന്താവുക ഏറ്റവും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകും. അതിപ്പോ മക്കളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ എല്ലാവരും നമ്മുടെ ചുറ്റും ഒരുപാട് പേരുണ്ടായിട്ട് കാര്യമില്ല, എല്ലാവർക്കും എല്ലാവരും കെയർ ചെയ്തുകൊണ്ട് നടക്കാനും പറ്റില്ല, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ എന്നാൽ പോലും നമുക്കൊരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു നമ്മളൊന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അപ്പൊക്കെ നമ്മൾ കൂടെ നിൽക്കാൻ, ഏ സാരമില്ല അത് പോട്ടെ, അതൊന്നും കുഴപ്പമില്ല, എന്താണെങ്കിലും നമുക്ക് നോക്കാം എന്ന് പറയാൻ നമുക്ക് കൂടെ ഒരാൾ വേണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യം.